ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ മിക്സിയുടെ കുഞ്ഞു ജാറിലൊക്കെ ചതച്ചതിന് ശേഷം കമത്തി വെച്ച് നമുക്കതിൽ മസാലയൊക്കെ പൊടിക്കേണ്ടി വരുമ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൽ ഇതേപോലെ ഈർപ്പുണ്ടാവും. ഈ ഈർപ്പുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പൊടിക്കുന്ന മസാല പൊടിയിൽ ഈർപ്പുണ്ടാകുകയും പെട്ടെന്ന് കേടുവരികയും ചെയ്യും. അതില്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ട് ഉള്ളത് ഒരു പാനാണ്. ആ പാനിൽ ഞാൻ കടുക് വറുത്തിട്ടുള്ളൊരു പാനാണ് കേട്ടോ. നല്ല പോലെ ചൂടായിട്ടുള്ള പാനാണ്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ആ ചൂടായിട്ടുള്ള പാനിൽ ഇതേപോലെ ഒന്ന് കമത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. കുറേ സമയം നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിനുള്ളിലുള്ള വെള്ളത്തിൻ്റെ ആ ഒരു ഈർപ്പമുണ്ടല്ലോ അതെല്ലാം നല്ല പോലെ നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടും. ഇപ്പോൾ അതാ ചൂടാറിയത് കൊണ്ടാണ് എനിക്കിത് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടാത്തത്. എന്നാലും ഇതിൻ്റെ സൈഡുകളൊക്കെ നല്ല പോലെ എനിക്ക് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ആ ഒരു ബ്ലേഡ് ഇരിക്കുന്നുള്ള ഭാഗത്താണ് എനിക്ക് ഡ്രൈ ആയി കിട്ടാത്തത്. അപ്പം നമുക്കൊന്നുകൂടെ സ്റ്റവ് ഒന്ന് ഓണാക്കി കൊടുത്ത് പാന് ചൂടാക്കി എടുത്താലും മതി. അതല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ സ്റ്റവ് ഒന്ന് ഓണാക്കിയതിന് ശേഷം കുറച്ച് സമയം നമ്മൾ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കതിൽ വെള്ളത്തിൻ്റെ അംശം നീങ്ങി കിട്ടും കേട്ടോ. നമ്മൾ ചതച്ച് കഴിഞ്ഞ ആ ഒരു അംശത്തോടു കൂടി തന്നെ ഈ ഒരു ജാറ് കമത്തി വെക്കുകയാണെങ്കിൽ പിന്നീട് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണുകൾ കൊണ്ടുപോലും കാണാൻ പറ്റാത്ത പൂപ്പലുകൾ ഉണ്ടാകുകയും നമ്മൾ എന്തെങ്കിലും പൊടിക്കുകയോ ചതക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ വയറ്റിലെത്തുകയും ചെയ്യും. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അത് കാരണമാകും. എന്നാൽ ഇതേപോലെ നമ്മൾ എന്തെങ്കിലും ചതച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല പോലെ ഡ്രൈ ആക്കിയിട്ടാണ് ആ മിക്സിയിലെ ജാറ് കമത്തി വെക്കുന്നതെങ്കിൽ അതിലൊരിക്കലും പൂപ്പൽ വരികയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റൗ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. വളരെ കുറഞ്ഞ സമയം മാത്രമേ ഞാൻ ഇതേപോലെ പിടിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും എനിക്കത് നല്ല പോലെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതേപോലെ മസാലകളൊക്കെ പൊടിച്ചെടുക്കുന്ന സമയത്ത് മിക്സി ജാറിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്കത് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മൾ കിച്ചണിലൊക്കെ ആവുന്ന സമയത്ത് മൊബൈലിലൊക്കെ വീഡിയോസ് കണ്ടിട്ടൊക്കെയാണ് കിച്ചണിൽ ജോലി ചെയ്യാറുള്ളത്. ആ ഒരു സമയത്ത് നമ്മുടെ മൊബൈൽ താഴെ വീണ് ക്യാമറയിലോ അതല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീനിനൊക്കെ ഡാമേജ് ആവുകയോ ഒക്കെ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അതില്ലാണ്ട് നമുക്ക് സേഫായിട്ട് കാണാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്, അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് റബ്ബർ ബാൻഡ് ഞാൻ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ഗ്യാപ്പിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അതിനുശേഷം ഞാൻ എൻ്റെ മൊബൈൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് ഓണാക്കി നോക്കാം. അപ്പോൾ ഞാനിതാ എനിക്കിഷ്ടമുള്ള ഒരു വീഡിയോസ് ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇതേപോലെയുള്ള സ്ക്രീനിലേക്ക് മാറ്റിയതിന് ശേഷം ആ രണ്ട് റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലൂടെ ഞാൻ മൊബൈലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും എത്ര ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാനായിട്ട് പറ്റും. മാത്രമല്ല നമ്മുടെ ഫോണ് താഴെ വീഴുകയോ അതല്ലെങ്കിൽ അതിൻ്റെ ക്യാമറയിൽ എന്തെങ്കിലും എണ്ണയോ മെഴുക്കൊക്കെ ആവുമോ എന്നുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ്, എന്നാൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആണ് താനും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഒരു ടിപ്പിലേക്ക് പോവാം. ഞാൻ മോൻ്റെ ഒരു യൂണിഫോമിൻ്റെ ഷർട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതേപോലെയുള്ള ഷർട്ടുകളൊക്കെ ഇട്ട് കഴിഞ്ഞ് വരുന്ന സമയത്ത് ആ ഒരു കോളറിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ അഴുക്ക് ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ മെഷീനിലൊക്കെ അലക്കുന്ന സമയത്ത് ആ ഒരു അഴുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് പോയി കിട്ടാറില്ല. കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു കോളറിൽ നന്നായിട്ട് തന്നെ അഴുക്കുണ്ട്. ഇത് നമ്മൾ മെഷീനിലിട്ട് കഴിഞ്ഞാലും ആ ഒരു അഴുക്ക് പോവാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഇതുപോലെ അഴുക്ക് പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് ഞാനിനി കാണിക്കുന്നത്. ഷർട്ട് ഇടുന്നതിന് മുമ്പ് ഈ ഒരു കുഞ്ഞു കാര്യം ചെയ്താൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ അഴുക്കുണ്ടാകുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഷർട്ടിൻ്റെ കോളറും അതേപോലെ തന്നെ വിയർപ്പിൻ്റെ ഒരു മഞ്ഞക്കറ വരുന്നൊരു ഭാഗം കക്ഷവുമാണ്. ആ രണ്ട് ഭാഗങ്ങളിലും ഇതേപോലെ പൗഡർ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം കോളറിലാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ കോളർ പിടിച്ചിട്ട് ഇതാ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ആ ഒരു പൗഡറിൻ്റെ അംശം പുറത്തേക്ക് കാണുകയില്ല. എന്നാൽ അവിടെ പൗഡർ ഉള്ളത് കൊണ്ട് തന്നെ അഴുക്ക് നല്ല രീതിയിൽ ആ ഒരു കോളറിൽ പിടിക്കുകയില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കക്ഷത്തിലാണ്. ഇവിടെയും പിന്നെ വേർപ്പിൻ്റെ അംശമൊക്കെ ആയിട്ടൊരു മഞ്ഞ കറ വരാറുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കോളറിലുണ്ടാകുന്ന അഴുക്കും അതേപോലെ തന്നെ കക്ഷത്തിലുണ്ടാകുന്ന മഞ്ഞക്കറയും ഒരു പരിധി വരെ നമുക്ക് കുറക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഇൻസുലേഷൻ ടാപ്പാണ്. പലപ്പോഴും നമുക്ക് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിൻ്റ് കണ്ടെത്തുക എന്നുള്ളത് നല്ല പാടാണ്. പ്രത്യേകിച്ച് നമ്മൾ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ച് സമയമെങ്കിലും നമുക്കതിനായിട്ട് പോവാറുണ്ട്. എന്നാൽ അതൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാനിത് അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് ഒന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ ഒരു ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുന്നത് ചെറിയൊരു പൊട്ടാണ് കേട്ടോ. ഇതേപോലെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഏത് കുഞ്ഞു മക്കൾക്കും പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് കണ്ടെത്താനും ഒരുപാട് സമയം വേസ്റ്റ് ആവാതെ നമുക്ക് ടൈം സേവ് ചെയ്യാനും പറ്റും. കിച്ചണിൽ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് സോപ്പും അതേപോലെ തന്നെ സ്ക്രബ്ബറും ഒരേ ബോക്സിൽ വെക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു പാത്രം കഴുകുന്ന സോപ്പൊക്കെ അലിഞ്ഞ് വൃത്തികേടാവാറുണ്ട്. അതില്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ റെമഡിയാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്.
പിന്നെ നമുക്ക് ആവശ്യമുള്ളത് റബ്ബർ ബാൻഡാണ്. ഞാൻ മൂന്ന് റബ്ബർ ബാൻഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ റബ്ബർ ബാൻഡ് ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ നേരെ ഓപ്പോസിറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തത് ഈ ഒരു രീതിയിൽ ക്രോസ് ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു നെറ്റ് പോലെ കിട്ടും. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം സോപ്പ് നമ്മൾ ഇതേപോലെ ആ ചിരട്ടയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സോപ്പിൽ നിന്ന് വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി നല്ലപോലെ ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. വഴുവഴുപ്പോ അതല്ലെങ്കിൽ വേസ്റ്റായിട്ട് പോവുകയോ ഒന്നും ഇല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പ് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലേക്ക് പോവാം. നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് വിനെഗർ. സാധാരണയായിട്ട് നമ്മൾ അച്ചാറുകൾ അതല്ലെങ്കിൽ സാലഡുകളിലൊക്കെ പ്രിസർവേറ്റീവായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു വിനെഗറിന് ഒത്തിരി ഉപയോഗങ്ങളുണ്ട് കേട്ടോ. നല്ലൊരു അണുനാശിനി കൂടിയായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ വീട് അതല്ലെങ്കിൽ നമ്മുടെ റൂമുകളൊക്കെ ഹൈജീനിക്കായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഞാനിതവിടെ ഒരു ബക്കറ്റിൽ തുടക്കാനായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിലേക്ക് തന്നെ കാൽ ഗ്ലാസോളം വിനെഗർ കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉറുമ്പ് ശല്യമൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് വിനെഗർ. മാത്രമല്ല ടൈൽസിലൊക്കെ ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു കറകളൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ തുടച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നീങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചുകൂടി നോർമൽ വാട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഫ്ലോർ ക്ലീനറാണ് കേട്ടോ, നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട്. അപ്പോൾ ഞാനിതിലേക്ക് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് വിനെഗർ ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പൊടിയുപ്പും ഫ്ലോർ ക്ലീനറും. ഇത് മൂന്നും ചേർത്തതിന് ശേഷം കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഉപ്പൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഇപ്പോൾ ഞാൻ ഉപ്പൊക്കെ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ തുടക്കാനെടുക്കുന്ന മോപ്പ് നല്ല പോലെ ആ ഒരു വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. നമ്മുടെ റൂമുകളിലൊക്കെ ചുമരരുവ് കൂടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ടൈലുകളിൽ ഉണ്ടാകുന്ന കുഞ്ഞു കറകൾ, ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ഈ ഒരു വിനെഗർ വെച്ച് തുടക്കുന്ന സമയത്ത് നമുക്ക് നീങ്ങി കിട്ടും കേട്ടോ. നല്ല പോലെ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ഉറുമ്പ് പോലെയുള്ള പ്രാണികളുടെ ശല്യം ഉണ്ടാവുകയില്ല. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മളെ റൂമൊക്കെ നല്ല പോലെ ക്ലീനായിട്ട് കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള ടിപ്സുകളിൽ ചിലതെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്തതിന് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you. Thanks for watching.